ലൈംഗിക പീഡന ഭ്രൂണഹത്യാ കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധിയുടൻ. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ അടച്ചിട്ട മുറിയിൽ ഹർജിയിലെ വാദം പൂർത്തിയായി. കേസിൽ അറസ്റ്റ് തടയണമെന്ന പ്രതിഭാഗത്തിന്റെ ഹർജിയിലാകും കോടതി ആദ്യം വിധി പറയുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയ കേസിന്റെ വിശദാംശങ്ങൾ കോടതിയെ അറിയിച്ച പ്രോസിക്യൂഷൻ ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർത്തു. വിശദാംശങ്ങളുമായി ഇപ്പോൾ ഷഫീദ് റാവുത്തറാണ് ചേരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ്, എപ്പോൾ വിധിയുണ്ടാകും?
ഉന്മേഷ, കോടതി പിരിയുന്ന സമയത്ത് ഒരു മണിക്കൂറിനകം അത് not to arrest എന്നുള്ള കാര്യത്തിൽ വിധി പറയുമെന്നുള്ളതാണ് പറഞ്ഞത്. അതിനുശേഷം മാത്രം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എന്ന് വിധി പറയുമെന്നുള്ള കാര്യം കോടതി വിധിക്കുമെന്നുള്ളതായിരുന്നു നമുക്ക് നിലവിൽ ലഭിച്ച വിവരം. അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. കോടതി നടപടികൾ നീളുകയാണ്. അതായത് നിലവിൽ ഇപ്പോൾ കോടതി നടപടിയല്ല, പകരം ഇത് പറഞ്ഞുകൊണ്ട് ചേംബർ പിരിഞ്ഞു, ചേംബർ അകത്തേക്ക് പോയി. അതിനുശേഷം ഉടനെ വിധിക്കായി കോടതി വീണ്ടും ചേരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇന്നും പുതിയ ചില കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ കൊണ്ടുവന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിലേറ്റവും പ്രധാനം മിസ്കാരേജുമായി ബന്ധപ്പെട്ട, അതായത് ഈ നിർബന്ധിത ഗർഭചിത്രം അതല്ലെങ്കിൽ അശാസ്ത്രീയ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ആശുപത്രി രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു ഇന്ന് പ്രോസിക്യൂഷൻ പ്രധാനമായും കോടതിയിൽ കൊണ്ടുവന്നത്. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാന സ്വഭാവത്തിലുള്ള മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇന്ന് കോടതിയെ അറിയിച്ചു. അതിന് FIR അടക്കം കോടതിയിൽ പ്രോസിക്യൂഷൻ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ വാദം നടക്കുമ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് സമാന സ്വഭാവം, അതായത് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം, ഉപദ്രവിക്കൽ തുടങ്ങിയ വകുപ്പുകൾ തന്നെയാണ് ആ കേസിലുമുള്ളത്. ആ കേസ് കൂടി ഗൗരവമായി പരിഗണിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പ്രോസിക്യൂഷൻ അറിയിച്ചുള്ളത്. പക്ഷേ പ്രതിഭാഗം ഇന്ന് not to arrest ഹർജിയാണ് നൽകിയത്. മാത്രമല്ല, ഒരു പ്രിവിലേജ്ഡ് പേഴ്സൺ എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണവുമായി സഹകരിക്കും, അതിനപ്പുറത്തേക്ക് ഈ കേസിൽ ബലാത്സംഗം എങ്ങനെ നിലക്കുമെന്നുള്ള ഇന്നലത്തെ വാദത്തെ ഇന്നും പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ പ്രധാനമായും ഉയർത്തി. പ്രതിഭാഗത്തിന് വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശാസ്തമംഗലം അജിത് കുമാർ ഒപ്പം ശേഖർജി തമ്പി എന്ന രണ്ട് അഭിഭാഷകരാണ് ഹാജരായത്. ഇവർ രണ്ടുപേരും സമാനമായി തന്നെ, അതായത് ഈ പ്രതി അന്വേഷണവുമായി സഹകരിക്കുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് കോടതിയെ അറിയിച്ചു. മാത്രമല്ല, ഇതിൽ ബലാത്സംഗം നിലനിൽക്കില്ല, ഈ നിർബന്ധിത ഗർഭചിത്രം എന്നുള്ള കാര്യം എങ്ങനെ നിലനിൽക്കും, ഇന്നലെ കോടതിയിൽ സീൽഡ് കവറിൽ തന്ന ഡിജിറ്റൽ തെളിവുകൾ അത് മുൻകൂർ ജാമ്യാപേക്ഷ തീരുമാനമെടുക്കുന്ന സമയത്ത് കോടതി ഗൗരവമായി കാണണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് പ്രതിഭാഗം പറഞ്ഞു. അതിനുശേഷമാണ് ഈ not to arrest എന്നുള്ള കാര്യത്തിൽ വിധി പറയാൻ, ഒരു മണിക്കൂറിനുള്ളിൽ വിധി പറയാൻ കോടതി തീരുമാനിച്ച് കോടതി പിരിഞ്ഞത്. അല്പസമയത്തിനുള്ളിൽ കോടതി വീണ്ടും ചേർന്ന not to arrest എന്നുള്ള കാര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ അതിൽ അറസ്റ്റ് തടയണമെന്നുള്ള പ്രതിഭാഗത്തിന്റെ ഹർജിയിലായിരിക്കും വിധി പറയുക. അതിനുശേഷം ആന്റിസിപ്പേറ്ററി ബെയിലിന്റെ കാര്യത്തിൽ എപ്പോൾ വിധി എന്നുള്ള കാര്യം കോടതി പറയും, ഏത് സമയമെന്നുള്ള കാര്യം കോടതി പറയും. പക്ഷേ നിലവിലത്തെ കോടതിയുടെ ഈ ഒരു സ്വഭാവം വെച്ച്, കോടതി നടപടികൾ പുരോഗമിക്കുന്ന സ്വഭാവം വെച്ചുകൊണ്ട് ആന്റിസിപ്പേറ്ററി ബെയിലിൽ ഇന്ന് വിധി പറയാൻ സാധ്യതയില്ല. പകരം അതിൽ കൂടുതൽ വിശദമായ വാദങ്ങൾ കേൾക്കും. പ്രത്യേകിച്ച് ഈ പുതിയൊരു പരാതി വന്ന സാഹചര്യത്തിൽ FIR കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത സാഹചര്യത്തിൽ ആരാണ് പരാതിക്കാരി, ആ പരാതിക്കാരിയുടെ പരാതിയുടെ ഗൗരവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ കേസിന്റെ തുടരന്വേഷണം, തുടർ നീക്കങ്ങളൊക്കെ കോടതി ഗൗരവമായി പരിഗണിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ വിധി പറയുക.
ഷഫീദ്, സാധാരണഗതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ കോടതി അതിൽ വേഗത്തിൽ തീരുമാനമെടുക്കാറുള്ളതാണ്. ഇപ്പോൾ ഈ അധിക രേഖകൾ ഉൾപ്പെടെ കോടതി പരിശോധിക്കുകയാണല്ലോ ഷഫീദ്, കൂടുതൽ സമയമെടുക്കുന്നുണ്ടല്ലോ ഷഫീദ്.
ഉന്മേഷ്, ഉറപ്പായിട്ടും ഈ സെഷൻസ് കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ പരിഗണിക്കുന്ന ഘട്ടത്തിൽ സാധാരണയുള്ള ഒരു നടപടിക്രമം എന്ന് പറയുന്നത് പരമാവധി അറസ്റ്റ് വേണോ അല്ലെങ്കിൽ തെളിവ് ശേഖരണത്തിനും അതേപോലെ പ്രതിയുടെ അറസ്റ്റും എത്രത്തോളം അനിവാര്യമാണെന്നുള്ള കാര്യത്തിലാണ് വാദം നടക്കുന്നത്. എന്നാൽ ഇതിൽ അങ്ങനെയല്ല. നമ്മൾ കണ്ടു, ഇതിന്റെ ആന്റിസിപ്പേറ്ററി ബെയിൽ പരിഗണിക്കും മുൻപ് പ്രതിഭാഗം സീൽഡ് കവറിൽ കുറച്ച് കാര്യങ്ങൾ ഹാജരാക്കുന്നു. പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഇത് ക്ലോസ്ഡ് കോർട്ടിൽ വേണം, അതല്ലെങ്കിൽ അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ ഇക്കാര്യം വേണം എന്നുള്ള കാര്യം അത് ആവശ്യപ്പെടുന്നു. അതിന്മേലാണ് ഇന്നലെയൊക്കെ നമ്മൾ വാദം കേട്ടത്. ഇന്നും അടച്ചിട്ട മുറിയിലാണ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ വാദം കേട്ടത്. ആ വാദം നടക്കുന്ന സമയത്ത് പരമാവധി തെളിവുകൾ പരിശോധിക്കണമെന്നുള്ള ആവശ്യം അത് പ്രതിഭാഗം ഉന്നയിച്ചു. അതായത് ഞങ്ങൾക്ക് പക്കൽ കുറച്ച് തെളിവുകളുണ്ട്, ഇത് സ്റ്റാൻഡ് ചെയ്യുന്ന കേസല്ല, നിലവിൽ ചുമത്തിയിരിക്കുന്ന ബലാത്സംഗം അതേപോലെ തന്നെ നിർബന്ധിത ഗർഭചിത്രം അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ നിലനിൽക്കും, അത് ക്രോസ് ചെയ്യുന്ന തെളിവുകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് സീൽഡ് കവറിൽ ചില വിവരങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ, രേഖകളടക്കമുള്ള കാര്യങ്ങൾ അത് കൈമാറിയത്. അതടക്കം കോടതി വിശദമായി പരിശോധിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു പക്ഷേ ഇന്ന് കോടതിയിൽ സമർപ്പിച്ച പുതിയ കേസിന്റെ FIR മറ്റു വിവരങ്ങളടക്കം കോടതി വിശദമായി പരിശോധിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ടാണ് not to അറസ്റ്റിൽ ആദ്യം വിധി പറയാം എന്നുള്ള തീരുമാനത്തിലേക്ക് കോടതി എത്തിയത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉടൻ ഈ കേസ് വിധി പറയാനായി, അതായത് not to അറസ്റ്റിൽ വിധി പറയാനായി ഉടൻ പരിഗണിക്കും. ഉന്മേഷ്,
എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് അധികമായി ഇപ്പോൾ കോടതി അറിയിച്ചിട്ടുണ്ട് ഷഫീദ്?
പ്രോസിക്യൂഷന്റെ ഇക്കാര്യത്തിലെ പ്രധാനപ്പെട്ട വാദം, അതായത് അശാസ്ത്രീയമായ ഗർഭചിത്രം, അത് ഒരു ഗൗരവമുള്ള കേസാണ്. അതിൽ ബെയിൽ കൊടുക്കാൻ കഴിയാത്ത വളരെ ഗൗരവമുള്ള കേസാണ്. ആ കേസിന്റെ തുടർ നടപടികൾക്ക് ഈ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ട, അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പടക്കം നടത്തേണ്ട സാഹചര്യമുണ്ട്. പീഡനമടക്കം സംഭവിച്ചു എന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ചില തെളിവുകൾ, ചില CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. കൂടാതെ പ്രതി സംസ്ഥാനത്തിന് പുറത്ത് കഴിഞ്ഞ 7 ദിവസമായി ഒളിവിൽ തുടരുകയാണ്. പോലീസ് സംഘം ഇപ്പോൾ സംസ്ഥാനത്തിന് പുറത്ത് മറ്റു 2 സംസ്ഥാനങ്ങളിൽ അന്വേഷണം പ്രതിക്കായി നടത്തുന്നുണ്ട്. പ്രതിയെ സഹായിച്ച രണ്ടുപേരെ, പ്രതിയെ ഒളിവിൽ കഴിയാൻ രക്ഷപ്പെടാനൊക്കെ സഹായിച്ച രണ്ടുപേരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആന്റിസിപ്പേറ്ററി ബെയിൽ അനുവദിക്കരുത്. മാത്രമല്ല, അറസ്റ്റ് ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേസിന്റെ തുടർ നീക്കങ്ങളെ ബാധിക്കും. പ്രത്യേകിച്ച് ഈ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തേണ്ട കാര്യമുണ്ട്. മാത്രമല്ല, ഈ പ്രതി സ്വാധീനമുള്ള ആളാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് ഗൗരവമായി പരിഗണിക്കണമെന്നൊക്കെ കോടതിയിൽ പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കോടതിയുടെ ഡിസ്ക്രിഷനാണ് ഇനി ഇക്കാര്യത്തിൽ not to arrest കൊടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം. ഏതായാലും തൊട്ടടുത്ത മണിക്കൂറിൽ നമുക്ക് അക്കാര്യത്തിൽ വിവരങ്ങൾ അറിയാം. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.